Hi friends, welcome to my channel Salam Kamba വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഗോൾഡൻ പാലസ് ജംഗ്ഷനല്ലേ?
റൈസ് മാത്രല്ലേ അല്ലേ? എപ്പോഴും റൈസ് ഇതന്നെ. ഇപ്പൊ ആ പാൽക്കടയിൽ നിന്ന് എഴുപത് തന്നെ കൊടുക്കും. ആ, അതവര് പെട്ടെന്ന് ഒരു അറുപത് പറഞ്ഞു.
ഞാൻ പറഞ്ഞു.
നമ്മൾ എപ്പോഴും എഴുപതല്ലേ, നമുക്ക് മുതലാവില്ല.
ആ
നമുക്ക്
ആ ആ
അരിക്ക് നല്ല വില.
അപ്പോൾ നമ്മൾ ബിരിയാണി കടയിലാണ്. അപ്പോൾ ഒരു ചേട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരോട് നേരിട്ട് തന്നെ അഭിപ്രായം ചോദിക്കാം. അപ്പോൾ ചേട്ടാ, എങ്ങനെയുണ്ട് ബിരിയാണി? എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്?
നല്ല നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്.
ആ, കഴിക്കുന്നതാണ്.
നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ തന്നെ കഴിക്കാറ്. ആ, അപ്പോൾ നല്ല ടേസ്റ്റുള്ളതാണ്.
ആ, ഇതിപ്പോൾ ഏതാ കഴിച്ചുകൊണ്ടിരിക്കുന്നത്? റാവുത്തർ ബിരിയാണി അല്ലേ?
റാവുത്തർ ബിരിയാണി, ചിക്കൻ ബിരിയാണി.
ആ, കുറേ തവണ വന്ന് കഴിച്ചിട്ടുണ്ടോ?
ഓ, കുറേ ഇവിടെ ഇവിടെ ഒരു വർഷമായി കഴിച്ചുകൊണ്ടിരിക്കുന്നു.
ഒരു വർഷമായിട്ട് കഴിച്ചിട്ട് മടുത്തിട്ടില്ല. അപ്പോൾ അപ്പോൾ അത്രയും ടേസ്റ്റാണ് ബിരിയാണി.
ഏയ്, മടുത്തിട്ടില്ല. നമ്മളെപ്പോഴും ഇവിടെ തന്നെ കഴിക്കാറ്.
Okay okay. D Q ബിരിയാണിയുടെ ഭാരവാഹികളാണ് ഇവർ മൂന്ന് പേരും. അപ്പോൾ അതാ താത്താൻ്റെ പേര് പറയും.
വഹീദ,
വഹീദ പറയുന്ന താത്ത. ഇക്ക പേര് പറയും?
ഷഫീഖ്.
ഷഫീഖ്. താത്താൻ്റെ പേര് സീനത്ത്.
സീനത്ത്.
ഇവർ മൂന്ന് പേരുമാണ് ഡി ക്യു ബിരിയാണി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ ഡി ക്യൂവിൽ എന്തൊക്കെയാണ് സ്പെഷ്യൽ ഉള്ളതെന്ന് നമുക്ക് ഇക്കാനോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഇപ്പോൾ ഡി ക്യൂവിൻ്റെ എന്താണ് സ്പെഷ്യൽ ഐറ്റം എന്താണ് ബിരിയാണിയിൽ?
ഇത് പാലക്കാടൻ ബിരിയാണിയാണ്. നമ്മൾ ചിക്കൻ ബിരിയാണി, പിന്നെ ബീഫ് ബിരിയാണി ഉണ്ട്, പിന്നെ സെമി പേസ്റ്റായിട്ട് ചില്ലി ചിക്കൻ്റെ സെമി പേസ്റ്റ് ഉണ്ട്, ബീഫ് ചില്ലി സെമി പേസ്റ്റ് ഉണ്ട്, പിന്നെ ബുർജി ബിരിയാണി, സ്പെഷ്യൽ ബുർജി ബിരിയാണി, പിന്നെ നെയ്ച്ചോറും ചിക്കൻ്റെ കുറുമ
ആ ആ ആ ആ ആ ബുർജി ബിരിയാണി, കുറുമ, ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള
Beef biryani,
മെയിനായിട്ടുള്ളത് ആ സ്പെഷ്യലായിട്ട്.
സ്പെഷ്യൽ ഐറ്റംസ്.
beef
പിന്നെ നമ്മൾ
അത് നമ്മൾ കൂടുതലും പാർസലാണ് കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്നത്
biryani,
ഹോം ഡെലിവറിയും പാർസലാണ് കുറച്ച് കൂടുതൽ പോകുന്നതാണ്.
അല്ലേ? കൂടുതലും ഹോം ഡെലിവറി ഉണ്ട്. ഹോം അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടും അല്ലേ?
ഹോം ഡെലിവറി ഉണ്ട്. പിന്നെ നമ്മൾ വെച്ചാൽ ഈ ബർ പക്ഷേ എനിക്ക് കൂടുതൽ വെച്ചാൽ ബർത്ത്ഡേ പാർട്ടികളാണ് ഏറ്റവും ഇവൻസും ബർത്ത്ഡേ പാർട്ടികൾ കൂടുതലെടുക്കും, വീട്ടിലെത്തിച്ചു കൊടുക്കും.
ബർത്ത്ഡേ പാർട്ടികൾ ആ നമ്മൾ വീട്ടിലെത്തിച്ചു കൊടുക്കും.
പിന്നെ ഓരോ പ്രോഗ്രാം വെച്ചാൽ നമ്മൾ ഓരോ ഓഡിറ്റോറിയം നമ്പറൊക്കെ വാങ്ങും, കസ്റ്റമർക്ക് മെനു ഒക്കെ കൊടുക്കും. പല മെനു ഇത് മാത്രമല്ല, ചെറിയ ഡി ക്യൂബിന് പാർസൽ മാത്രമാണ്.
അപ്പോൾ വലിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ വലിയ കാര്യങ്ങൾ പത്ത് എഴുന്നൂറ് എണ്ണൂറ് വരെയൊക്കെയുള്ള ഞാൻ ചെയ്യുന്നുണ്ട്.
ആ ആ ആ അത് ശരി,
അത് ഓരോരുത്തൻ്റെ ഓഡിറ്റോറിയം നമ്പർ വാങ്ങും, അവർക്ക് മെനു കൊടുക്കും. എല്ലാ മെനു ഉണ്ട്.
അത് ശരി.
നമ്മളിപ്പോൾ എന്ത് വേണമെങ്കിലും അൽഫാമോ ഷവായിയോ തന്തൂരിയോ Lucknowi kebab, malai tikka, എങ്കി കബാ എല്ലാം ഓർഡർ എടുക്കും.
പിന്നെ chicken semi paste, beef semi paste അതൊക്കെ ഉണ്ട്.
എല്ലാം
അതെടുത്തിട്ട് അതിനനുസരിച്ച് എവൻസ് ഫുള്ള് കയറ്റി സെറ്റ് സെറ്റ് ചെയ്തിട്ട് അങ്ങനെ നടത്തുന്നതാണ്.
ഓക്കെ. അപ്പോൾ കറക്റ്റായിട്ടുള്ളൊരു അഡ്രസ്സ് ഒന്ന് പറയും ഇവിടെ.
ഇത് അഡ്രസ്സ് വന്നിട്ട് പാലക്കാട് ടൗണിൽ വലിയങ്ങാടി ഉണ്ട്, Valiyangadi junction,
Valiyangadi, Valiyangadi Golden
Golden palace.
golden palace junction.
പാലസിൻ്റെ junction, നമ്മുടെ മദർലാൻഡ് മസാല സോഡ സമീപം.
Golden palace ആ ജംഗ്ഷൻ ലെഫ്റ്റ് സൈഡ് നോക്കിയാൽ തന്നെ അതെ അതെ നമ്മുടെ വെള്ളിയങ്കാട്ടിലെ mother mother land masala സോഡിൻ്റെ ആ ആ ജംഗ്ഷനിൽ.
Motherland masala soda, world famous world famous masala സോഡ അടുത്ത്.
അതെ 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 world famous ഉള്ള അതന്നെ.
ഓക്കെ.
ഇവിടെ വലിയ കട നോക്കാണ്.
D Q ബിരിയാണിയുടെ പാലക്കാടൻ സ്റ്റൈൽ ബിരിയാണിയാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഒന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം ഞാനിപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് പറയാം. വലിയ രണ്ട് പീസ് ചിക്കൻ ഉണ്ട്, ഒന്നല്ല രണ്ട് പീസ് ഉണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൈസാണ്. ആ ഏലക്കായൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്.
വരുന്നു.
അരച്ച് ചേർക്കണോ അതോ എങ്ങനെയാണ് പൊടിച്ചത് അല്ലേ?
പൊടിച്ചത്.
അതാണ് അത് പ്രത്യേകം അറിയുന്നുണ്ട്, അതാണ് അത് ചോദിക്കാൻ കാരണം.
ആ, ഉം.
നന്നായിട്ടുണ്ട്, നല്ല
നന്നായിട്ടുണ്ടാവും. അതേപോലെ ഗ്രേവി നന്നായിട്ടുണ്ടായി കഴിക്കാൻ.
നല്ല ബിരിയാണിയാണ്. നിങ്ങൾ നേരത്തെ ഞാൻ വരുന്ന സമയത്ത് ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെടും. നിങ്ങൾ ഞാൻ കഴിക്കുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞു.
പറഞ്ഞു.
അതിപ്പോൾ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. നല്ല ബിരിയാണിയാണ് കേട്ടോ.
ഓക്കെ.
അപ്പോൾ പാലക്കാട് വലിയങ്ങാടിയിലാണ് ഈ സ്പോട്ട് വരുന്നത്. നമ്മളെ മദർലാൻഡ് മസാല സോഡയുടെ അടുത്ത് ഗോൾഡൻ പാലസ് കഴിഞ്ഞ് നമ്മൾ മാർക്കറ്റ് റോഡിലേക്ക് കയറിയതും ഇടത് ഭാഗത്ത് D Q ബിരിയാണി. അതായത് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം കുറവാണ്. ഒരു ടേബിളിൽ ഒരു നാല് പേർക്ക് കഴിക്കാനുള്ള സൗകര്യമുള്ളൂ. നമ്മൾ പാർസൽ കൊണ്ടുപോകുന്നവർക്കൊക്കെ വാങ്ങിയിട്ട് പോവാം. പിന്നെ രണ്ട് പേരൊക്കെ വരികയാണെങ്കിൽ സുഖമായിട്ട് ഇരുന്ന് കഴിക്കാം കഴിക്കാം അതിന് കുഴപ്പമൊന്നുമില്ല.
ഉം.
അപ്പോൾ ഇതുവഴി പോകുന്നവരൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. ഇതാ പ്ലേറ്റ്, കഴിച്ച പ്ലേറ്റ് കണ്ടാലറിയാം ഒന്നും ബാലൻസ് വെക്കാനില്ല, ഈ എല്ല് പീസ് അല്ലാതെ. ഇപ്പോൾ സ്റ്റാർട്ടിങ് ടൈം എത്ര മണി മുതൽ എത്ര മണി വരെ ഉണ്ടെന്നൊന്ന് പറയാൻ താത്ത.
പന്ത്രണ്ട് മണി തൊട്ടിട്ട് രാത്രി പത്ത് മണി വരെ.
ആ, രാത്രി പത്ത് മണി വരെ ഉണ്ടല്ലേ?
ആ, പത്ത് മണി വരെ ഉണ്ട്.
ഓക്കെ.
അതുവരെ ചില സമയത്ത് ചിലപ്പോൾ വഴുകും, ചിലപ്പോൾ നേരത്തെ കഴിഞ്ഞാൽ ഭക്ഷണം കഴിഞ്ഞ് നേരത്തെ പോകും.
ആ, നേരത്തെ അപ്പം നമ്മൾ തീരുന്നതിനനുസരിച്ചിട്ട് കട തുറക്കുന്ന അടയ്ക്കുന്നതിനുള്ള അല്ലേ?
പ- അങ്ങനെ തന്നെ. ആ,
എല്ലാ ദിവസവും പത്ത് മണി വരെ ഉണ്ടാവില്ല.
പത്ത് മണി വരെ ഉണ്ടാവും.
ആ ആ ശരി ശരി. ഓക്കെ. അപ്പോൾ വഹീദ താത്ത, ഇതിലെന്താ ബിരിയാണി കടയിൽ നിങ്ങളെന്താണ് നിങ്ങളുടെ ആ ഒരു പ്രസൻസ് എന്താണെന്നുള്ളതൊന്ന് പറയും.
പക്ഷേ നമ്മളെ താത്ത വെക്കണ ഫുഡാണ്, അടിപൊളി ഫുഡാണ്.
ആ ആ
എല്ലാവരും നല്ല ഫുഡാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടുണ്ട്.
ആ
ആ, അതുകൊണ്ട് നല്ല നാത്തൂനും ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് വന്ന് നോക്കിയിട്ട് പോകുന്നല്ലാണ്ട്.
അപ്പോൾ ആളുകളെയൊക്കെ ഒന്ന് സ്വാഗതം ചെയ്യും, നിങ്ങൾ ചെയ്യും.
ആ
എല്ലാവരും വന്ന് കഴിക്കാൻ അഭിപ്രായം പറയാന്ന് പറയും.
ആ എല്ലാവരും വന്ന് നല്ല കഴിക്കണം. DQ ബിരിയാണിയാണ്.
ആ,
അപ്പൊ എല്ലാവരും വരണം. കഴിച്ചിട്ട് എങ്ങനെ ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾ അതിനുള്ള കമന്റ് ഞങ്ങളടുത്ത് പറയണം.
ഓക്കെ. അപ്പോൾ എല്ലാവരും ഒരു ബായ് പറയും.
ഹായ്.
D Q ബിരിയാണി പാലക്കാട് വലിയങ്ങാടിയിലുള്ള കടയുടെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ Salam Kamba vlog ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.